What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea is back. Premier League is back. Premier League is back. We are back. ഇനി ഏകദേശം മണിക്കൂറുകൾക്കുള്ളിലാണ് നമ്മുടെ first kick off versus Leicester City. ഇപ്പൊ ടൈറ്റിൽ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയിട്ടുണ്ടാവും, ചെൽസിയുടെ ടൈറ്റിൽ ചാലഞ്ച് തുടരുന്നു എന്നുള്ള രീതിയിൽ. അതൊക്കെ ചുമ്മാ ചുമ്മാ തള്ളിനിറക്കിയതാണ്. നമുക്കറിയാം, യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവർ എക്സ്പെക്ടേഷൻ ആണെന്നുള്ളത് നമുക്ക് വല്ലാണ്ട് നമുക്കറിയാം കാര്യമായിട്ട്. ഇതിപ്പോ വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ടൈറ്റിൽ ചാലഞ്ച് ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും ഗുഡ് പെർഫോമൻസ്. കാരണം ഇവര് വരാൻ പോകുന്ന ഫിക്സേഴ്സ് നമുക്ക് ഭയങ്കര എളുപ്പമായിട്ടുള്ള ഫിക്സേഴ്സ് ആണ്. എളുപ്പം ഇൻ the sense means നമുക്ക് ഫിക്സ്ചർ ടഫ്നെസ് വെച്ച് നോക്കാൻ നേരത്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫിക്സ്ചേഴ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വരുന്ന മിക്ക കളികളും നമ്മൾ ജയിക്കണം എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഈ ഒരു വരുന്ന റൺ ഓഫ് ഗെയിംസിൽ നമ്മുടെ ടീമിന്റെ ബാലൻസും ഫോമും എല്ലാം കണ്ടെത്തേണ്ട ഒരു അവസ്ഥയാണ്. ആൻഡ് ലെസ്റ്റർ സിറ്റി ആണ് മരെസ്കയുടെ പഴയ ക്ലബ്ബ്, നമ്മുടെ ആദ്യത്തെ ചാലഞ്ച് വരുന്നത്. ആൻഡ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മൾ കളി ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം ലെസ്റ്റർ സിറ്റി സത്യം പറഞ്ഞ ഈ ഒരു സീസൺ ഇപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് കുറെ പ്ലെയർ ഇഞ്ചുറിയും പ്ലെയർ ആബ്സെൻസും പ്ലെയർ ഔട്ട് ഓഫ് ഫോമും ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാക്ടിക്കലി അവരുടെ ചേഞ്ചസ് ഒരുപാട് വന്നു. അവർ ഭയങ്കരമായിട്ട് ഗോൾ കൺസീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തോ മൈനസ് സെവൻ എന്തോ ആണ് അവരുടെ ഗോൾസ് കൺസീഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്തെ ലെസ്റ്റർ സിറ്റി ഒട്ടും ഫോമിലല്ല. പോരാത്തതിന് ഒരു കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുന്ന ഒരു ടീമുമാണ്. അവരുടെ പഴയ കോച്ചിനെ അവർ നേരിടുന്നു. അപ്പൊ അതും ഒരു ചെറിയൊരു ചാലഞ്ചും വാശിയൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് I think we are ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെറസ്കെ സംബന്ധിച്ച് കളി മാറി. അതായത് ചാമ്പ്യൻഷിപ്പിലുള്ള ലെസ്റ്റർ സിറ്റി ടീം എന്ന് പറയുന്നത് പ്രീമിയർ ലീഗ് ടീമായിരുന്നു ചാമ്പ്യൻഷിപ്പിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ചെൽസി കിട്ടിയപ്പോൾ പുള്ളിക്കാരൻ ഏകദേശം അതുപോലെ തന്നെയാണ്. അത് പ്രീമിയർ ലീഗിൽ ഒരു നല്ലൊരു ക്വാളിറ്റി ടീമിനെ വെച്ചിട്ട് പുള്ളിക്കാരൻ കളിപ്പിക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും ഒരു പക്ഷേ maybe one or two levels down in terms of quality. അപ്പോൾ I M expecting ഈ പറയുന്ന പോലെ ഒരു ഡോമിനന്റ് പെർഫോമൻസ് ആണ് ലെസ്റ്റർ സിറ്റി ആയിട്ട്. ലൈനപ്പ് എന്തായിരിക്കും എന്നുള്ളത് വളരെ സർപ്രൈസ് ആവാൻ സാധ്യതയുണ്ട്. ഒരു കംഫർട്ടബിൾ ജയമില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ടു ഗോൾസ് ഒരു ഡിഫറൻസിൽ ജയിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. നമുക്കറിയാൻ പറ്റില്ല, ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമ്മൾ കളി നോക്കുകയും ചെയ്യാം, എന്തെങ്കിലും തിരിച്ചു മറിച്ച് ആവുകയും ചെയ്യാം. പക്ഷെ എന്നാലും I expect our team to go through this comfortable. പക്ഷെ ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മളെ മറ്റേ ചെൽസി അപ്പൊ എന്താ കാണിച്ചു കൂട്ടണേ നമുക്ക് തന്നെ പറയാൻ പറ്റാത്തത്. നമ്മൾ തന്നെ ആലോചിക്കും, ഇമ്മാരി ഇത് എന്താ കാണിച്ചു കൂട്ടണം, അവസാനം ഒന്നേ പൂജ്യത്തിന് നമ്മൾ തോറ്റ് നമുക്ക് തന്നെ നാണക്കേടായി മാറേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ചിലപ്പോൾ നമുക്ക് കാണാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ആവരുതെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. Team is in good shape. Unfortunately Reece James വീണ്ടും ചെറിയ ഹാംസ്ട്രിങ് കൺസേൺ ആയിട്ട് അൺഅവൈലബിൾ ആണ്. അവന്റെ ഒരു ഗതികേട്. റോമിയോ ലാവിയ ട്രെയിനിങ്ങിൽ ഉണ്ടായിരുന്നു. റോമിയോ ലാവിയന്റെ ഇഞ്ചുറിയെ കുറിച്ചൊന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. കൈസേഡോ, എൻസോ ഫെർണാണ്ടസ് രണ്ടുപേരും തിരിച്ചു വന്നു. We have Sancho, അവന്റെ കുറെ നാളുകൾക്ക് ഇൽനെസ്സിന് ശേഷം അവൻ തിരിച്ചെത്തി കഴിഞ്ഞു. We have Cole Palmer, we have Jackson, we have Pedro Neto, we have Madueke, Fofana, Colwill, Gusto, Cucurella, നമുക്ക് എല്ലാവരും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ മുത്ത്, നമ്മുടെ ചങ്ക്, നമ്മുടെ മെയിൻ ബ്രോ റോബർട്ട് സാഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും അവൈലബിൾ ആയിരിക്കുന്ന ഒരു സ്ഥിതിയിൽ It'll be interesting lineup. കാരണം കുറെ പേര് പറയുന്നുണ്ട് പെഡ്രോ നെറ്റോനെ മാറ്റിയിട്ട് നമ്മൾ മാഡൂക്കിനെ അവിടെ ഇറക്കണം, അവിടെ ലെഫ്റ്റ് സൈഡിൽ സാൻചോനെ ഇറക്കണം, അങ്ങനെ കുറെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ഈ പറയുന്ന ഒരു ടിങ്കറിങ്. കാരണം ലെസ്റ്റർ സിറ്റി കുറച്ച് മിഡ് ടു ലോ ബ്ലോക്ക് കളിക്കുമ്പോൾ നമുക്ക് ആ ലോ ബ്ലോക്ക് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള രണ്ട് വിങ്ങേഴ്സ് ആണ് വേണ്ടത്. ഒരു പെഡ്രോ നെറ്റോ അത് മാഡുവയ്ക്കൻ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ. ഒരുപാട് ഇതിൽ മാറ്റം വരില്ല. പക്ഷെ ക്വസ്റ്റ്യൻ അവിടെയല്ല, ക്വസ്റ്റ്യൻ ആരായിരിക്കും ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിക്കുക. എന്റെ മനസ്സ് പറയുന്നത് കുക്കുറയെ ആയിരിക്കും. ഇൻവേർട്ടഡ് എൻസോ ഫെർണാണ്ടസ് ആണെന്നുണ്ടെങ്കിൽ കുക്കുറയെ ഇൻവേർട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് അഡ്വാൻസിൽ എൻസോ ഫെർണാണ്ടസിനെ നമ്പർ ടെൻ റോളിൽ ഏകദേശം കളിപ്പിക്കുക, അല്ലെങ്കിൽ കുക്കുറേനെ കുറിച്ച് അണ്ടർലാപ്പ് ചെയ്യിപ്പിച്ചിട്ട് എൻസോ ഫെർണാണ്ടസിനെ കൈസേനോടൊപ്പം ഡബിൾ പിവറ്റ് ഇട്ട് കളിപ്പിക്കാനാണ് സാധ്യത. കാരണം എനിക്ക് തോന്നുന്നു മരസ്കിനി അങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്, പ്രത്യേകിച്ച് ഈ വരാൻ പോകുന്ന ഫിക്സ്ചേഴ്സിൽ. അത് എഫ് സി നോവയ്ക്കെതിരെ നമ്മൾ കണ്ടു, നമ്മൾ പക്ക ഒരു three two four one formation ആണ് നമ്മൾ കളിപ്പിച്ചത്. ഒരു പക്ഷേ ഫെലിക്സും കോൾ പാൽമറും ഒരുമിച്ച് കളിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സൂചനയും മരെസ്ക തന്നു. അപ്പോ നമ്മൾ വരാൻ പോകുന്ന ഫിക്സ്ചേഴ്സിൽ അതിൽ എക്സ്പെരിമെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സർപ്രൈസ് വേണ്ട. പ്രത്യേകിച്ച് നമ്മൾ ഡോമിനേറ്റ് ചെയ്യുന്നുള്ള കോൺഫിഡൻസ് ഉള്ള ഗെയിംസിൽ ഒരു പക്ഷേ ഈ പറയുന്ന എക്സ്പെരിമെന്റ് നമുക്ക് കാണാം. പക്ഷേ സിറ്റി, ലിവർപൂൾ, ആഴ്സണൽ ഇവർക്കെതിരെയൊക്കെയുള്ള കളിയിൽ നമ്മൾ ഈ പറയുന്ന പോലെ കുറെ കൂടെ ബാലൻസ്ഡ് അപ്രോച്ച് എടുക്കാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ I wouldn't be surprised Cucurella underlap ചെയ്ത് കളിക്കുന്നതിൽ. അഥവാ അതെ, മിക്കവാറും അത് തന്നെയാവും എൻസോ ഫെർണാണ്ടസ് അഡ്വാൻസ് ആയിട്ട്. ഇപ്പൊ റോമിയോ ലാവിയയുടെ അവൈലബിലിറ്റി ഒരു ചെറിയ ചോദ്യമാണ്. എന്ത് പറഞ്ഞാലും എന്ത് നോക്കിയാലും ഒരു നല്ലൊരു കളി പെർഫോം ചെയ് പ്രതീക്ഷിക്കുന്നു. സാറ്റർഡേ ആണ്, നല്ല തുടക്കമാണ് വീക്കെൻഡിന്റെ, കുളമാക്കരുത് എന്നുള്ളൊരു അപേക്ഷയും മാത്രമായിട്ടാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. പിന്നെ ബാക്കി കുറെ വിശേഷങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പറയാനുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് റീസൺസിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. മരെസ്ക കഴിഞ്ഞ ദിവസം ഒരു ടാക്ടിക്കൽ വീഡിയോനെ കുറിച്ച് ചെയ്തു, അതിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. പിന്നെ കുറച്ച് ഈ പറയുന്ന പോലെ ലോണി പോയ പ്ലേയേഴ്സ് അവരുടെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അങ്ങനെ കുറെ ടോപ്പിക്സ് ഉണ്ട്. ഇനിയിപ്പോ പ്രീമിയർ ലീഗ് ഒക്കെ വന്നോടെ റെഗുലർ ആയിട്ട് നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് ഇറങ്ങാം. വീണ്ടും സന്ധിക്കുമ്പോഴേ വണക്കം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.